സഹോദരങ്ങളെ, ഇസ്ലാമിലെ ഇബാദത്തുകളുടെ അടിത്തറയിൽപ്പെട്ടതാണ്. ഈ ഇബാദത്തുകൾക്കൊന്നും ഒരു മധ്യസ്ഥനെയും വേണ്ടതില്ല. എല്ലാ ഇബാദത്തുകളും അള്ളാഹുവിന് നേർക്ക് നേരെ ചെയ്യേണ്ടതാണ്. ഒരു മധ്യസ്ഥൻ ഇസ്ലാമിലില്ല. ഒരു പൗരോഹിത്യത്തിന് ഇസ്ലാമിൽ യാതൊരു വകുപ്പുമില്ല. നേർക്ക് നേരെ റബ്ബിനെ വിളിച്ചു ദുആ ചെയ്യുക. റബ്ബന അല്ലാഹുമ്മ യാ ഹയ്യു യാ ഖയ്യൂം. അള്ളാഹു നിനക്ക് പുറത്തു നൽകണമെങ്കിൽ നീ ഒരാളോട് ചോദിക്കേണ്ടതില്ല, ഒരാളോട് കുമ്പസാരം നടത്തേണ്ടതില്ല. നിന്റെ റബ്ബുമായുള്ള നിന്റെ ബന്ധം നിനക്കും അവനും ഇടയിൽ ഇബാദത്തുകളുടെ കാര്യത്തിൽ ഒരു മധ്യസ്ഥന് നിനക്ക് ആവശ്യമില്ല. ഇസ്ലാമിൽ അത് പഠിപ്പിക്കപ്പെട്ടിട്ടില്ല. ആ കാര്യം എപ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ്. അള്ളാഹു പറഞ്ഞത് നോക്കൂ നിങ്ങൾ, വഇദാ സഅലക ഇബാദി അന്നി, നബിയെ, എൻ്റെ അടിമകൾ എന്നെക്കുറിച്ച് നിന്നോട് ചോദിച്ചാൽ, നോക്കൂ, ഫഖുൽ എന്ന് പോലുമില്ല, നീ പറഞ്ഞു കൊടുക്കുക എന്ന് പോലും അള്ളാഹു പറയുന്നില്ല. നേർക്ക് നേരെ റബ്ബ് തന്നെ മറുപടി നൽകുകയാണ്. വഇദാ സഅലക ഇബാദി അന്നി, എൻ്റെ അടിമകൾ എന്നെക്കുറിച്ച് ചോദിച്ചാൽ പറഞ്ഞു കൊടുക്കൂ എന്ന് പോലും നബിയോട് അള്ളാഹു പറയുന്നില്ല. ഫഇന്നി ഖരീബ്, ഞാൻ അവർക്ക് സമീപസ്ഥനാണ്, ഞാൻ അവർക്ക് ഏറ്റവും അടുത്തുള്ളവനാണ്. അവരുടെ വാക്കുകൾ ഞാൻ കേൾക്കുന്നു, അവരുടെ പ്രവർത്തനങ്ങൾ ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നു. അവർ ദുആ ചെയ്താൽ ഉത്തരം നൽകാൻ ഞാൻ തയ്യാറായിരിക്കുന്നു. അവർ പാപമോചനം തേടിയാൽ പുറത്തു കൊടുക്കാൻ ഞാൻ തയ്യാറായിരിക്കുന്നു. അതാണ് ഖരീബ് എന്നതിന്റെ അർത്ഥം. وَإِذَا سَأَلَكَ عِبَادِي عَنِّي فَإِنِّي قَرِيبٌ أُجِيبُ دَعْوَةَ الدَّاعِ إِذَا دَعَانِ. ഏതൊരാൾ വിളിച്ചു പ്രാർത്ഥിച്ചാലും അവന്റെ പ്രാർത്ഥനയ്ക്ക് ഞാൻ ഉത്തരം നൽകും. റബ്ബിന്റെ വാക്കാണത്. ഒരു മധ്യസ്ഥനും വേണ്ടതില്ല, ഒരാളും നിനക്കിടയിൽ ഉണ്ടാകേണ്ടതില്ല. സഹോദരങ്ങളെ, അങ്ങനെ ഇടയിൽ മധ്യസ്ഥന്മാരെ വേണമെന്ന് പറയുന്നവർ തനിച്ച ശിർക്കൻ വാദമാണ് ജനങ്ങളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന കാര്യം നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കണം.